ഹായ്. കഴിഞ്ഞ ദിവസമായിരുന്നു കേരളത്തിന്റെ ക്യാപ്റ്റൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ ജന്മദിനം. സഖാവിന്റെ ജന്മദിനം മുൻകാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുന്നു. അതായത് സഖാവിന്റെ കുടുംബവും സഖാവും എല്ലാം ചേർന്ന് വലിയ ആഘോഷ പരിപാടികൾ നടത്തി എന്നല്ല ഞാൻ പറഞ്ഞത്. കേരളം വലിയ അഭിമാനത്തോടുകൂടി ആവേശത്തോടുകൂടി സഖാവിന്റെ ജന്മദിനം ആഘോഷിച്ചു എന്നതാണ് ഞാൻ പറഞ്ഞത്. നോക്കൂ, കഴിഞ്ഞ ദിവസം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം വന്നതിന് ശേഷവും അതിനു മുമ്പും ഒരു വാക്കുകൊണ്ടുപോലും അദ്ദേഹത്തെക്കുറിച്ച് അനുകൂലമായി പറയാത്ത ആളുകൾ അവസരം കിട്ടുമ്പോഴെല്ലാം അദ്ദേഹത്തെ മോശക്കാരനാക്കി ചിത്രീകരിക്കാൻ വേണ്ടി പച്ചക്കള്ളങ്ങളും വ്യാജ വാർത്തകളും എല്ലാം കൊടുത്തോണ്ടിരിക്കുന്ന ആളുകൾ, ആളുകൾക്കിടയിൽ പിണറായി എന്തോ മോശക്കാരനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അയാൾ ചിരിക്കാത്ത ആളാണ്, ധാർഷ്ട്യക്കാരനാണ്, ദേശീയക്കാരനാണ്, പെട്ടെന്ന് ചൂടാവുന്ന ആളാണ്, ഇങ്ങനെ തുടങ്ങി പിണറായിക്കില്ലാത്ത കുറ്റവും കുറവും ഉണ്ടായിരുന്നില്ല. ആ രീതിയിൽ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്ന ആളുകൾ അവർ കഴിഞ്ഞ ദിവസം സഖാവിനെ കുറിച്ച് വളരെ കൃത്യമായി എന്താണ് സഖാവ് പിണറായി എന്ന് ഈ നാടിന്റെ മുന്നിൽ അടയാളപ്പെടുത്തി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിലെ മാധ്യമങ്ങളെ കുറിച്ചാണ്. നോക്കൂ, അദ്ദേഹം അധികാരത്തിൽ വന്ന് ഈ നാടിനെ കരുത്തോടെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലം വരെ, ഇന്നലെ വരെ അദ്ദേഹത്തിന്റെ കുറ്റവും കുറവും മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ, അദ്ദേഹത്തെ ആളുകൾക്കിടയിൽ മോശക്കാരനാക്കാൻ വേണ്ടി നിരന്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ, എന്താണ് സഖാവ് പിണറായി, അദ്ദേഹത്തിന്റെ രീതികൾ എന്താണ്, അദ്ദേഹം എടുക്കുന്ന നിലപാടുകളുടെ പ്രസക്തി എന്താണ്, അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, സമര പോരാട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ നേതൃപാടവം എന്താണ്, ഇങ്ങനെ തുടങ്ങി സഖാവ് പിണറായി വിജയനെ കുറിച്ച് അദ്ദേഹം അർഹിക്കുന്ന രീതിയിൽ വാക്കുകളിൽ ഒരു പിശുക്കും കാണിക്കാതെ സത്യസന്ധമായി പിണറായിയെ കുറിച്ച് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. ഏറെക്കുറെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ആ ഒരു രീതിയാണ് സ്വീകരിച്ചത്. ഞാൻ ചില പോസ്റ്ററുകളാണ് ഈ കാണിക്കുന്നത്. പിണറായിയുടെ ചിരിക്കുന്ന മുഖം മനോരമയിൽ കാണാൻ പറ്റിയ ദിവസമായിരുന്നു ഇന്നലെ. മാതൃഭൂമിയിൽ, മനോരമയിൽ, മീഡിയ വണ്ണിൽ പിണറായിയുടെ ചിരിക്കുന്ന മുഖം ഇങ്ങനെ കാണുക എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. പിണറായിയുടെ ഒരു ചിരിക്കുന്ന മുഖം എപ്പോഴെങ്കിലും ഇവർ കൊടുക്കാറുണ്ടോ? എന്ത് വാർത്ത കൊടുത്താലും പിണറായിയുടെ ഏതെങ്കിലും രീതിയിൽ വളരെ മോശമായ രീതിയിലുള്ള ഒരു ഫോട്ടോയാണ് ഇവർ തമ്പനയിലൊക്കെ കൊടുക്കുക. പക്ഷെ ഇന്നലെ പിണറായിയുടെ ചിരിക്കുന്ന മുഖം ഈ മാധ്യമങ്ങളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്.
അത് പിണറായി മുമ്പ് ചിരിക്കാത്തോണ്ടൊന്നുമല്ല, ചിരിക്കേണ്ടിടത്ത് അദ്ദേഹം ചിരിക്കാറുണ്ട്. പക്ഷേ പിണറായി എവിടെ ചിരിക്കാതിരിക്കുന്നു അത് മാത്രം ഒപ്പിയെടുത്ത് ആളുകൾക്ക് മുന്നിൽ കാണിച്ചിരുന്ന ആളുകൾ ഇന്നലെ പിണറായിയുടെ ചിരിക്കുന്ന മുഖം തന്നെ കാണിച്ചു എന്നുള്ളതാണ്. അപ്പോഴും ചില ആളുകൾ രാത്രി അന്തിച്ചർച്ച നടത്തി പിണറായിയെ തെറി പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ആ ആളുകൾക്കൊരു മാറ്റവുമില്ല. ഞാൻ ഈ സൈഡിൽ കാണിക്കുന്ന ആളുകൾ ഏഷ്യാനെറ്റ് ന്യൂസും വിനു വി ജോണും ഈ നാട്ടിലെ ഈ കല്യാണം മുടക്കികളായ അമ്മാവന്മാരെ പോലെ എല്ലാ ദിവസവും രാത്രി വട്ടം കൂടിയിരുന്ന് പിണറായിയെ തെറി പറയാറുണ്ടല്ലോ. അതേ പണി കഴിഞ്ഞ ദിവസവും ഏഷ്യാനെറ്റും വിനു വി ജോണും എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഒരു പക്ഷേ മറ്റു മാധ്യമങ്ങളും ഇതുവരെ തുടർന്ന രീതി തുടരുമായിരിക്കും. പക്ഷെ എന്നാൽ പോലും ഇന്നലെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കേരളത്തിന്റെ ക്യാപ്റ്റൻ എന്താണ് എന്ന് സത്യസന്ധമായി അവതരിപ്പിക്കാൻ തയ്യാറായ മുഴുവൻ മാധ്യമങ്ങളെയും അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. ആ കൂട്ടത്തിൽ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു ആളുടെ പ്രതികരണമുണ്ട് സഖാവ് പിണറായിയെ കുറിച്ച്.
അനുഭവിക്കേണ്ടി വരും അത് കാണുന്നു. വ്യക്തിപരമായി ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന നേതാവാണ്. പിന്നെ അദ്ദേഹം
മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ്
ഒന്ന്
അങ്ങനെ നേരിലധികം സംസാരിച്ചതിന്റെ ഓർമ്മയില്ല. ഇങ്ങനെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാൻ പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയായതിനു ശേഷം 2 തവണ അദ്ദേഹം നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മൾ പൊതുവെ പിണറായി വിജയനെ കുറിച്ചുള്ള ഒരു ധാരണ, pinarayivijayan വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ എന്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ പങ്കുവെക്കുന്ന പിണറായി വിജയനെ കുറിച്ചുള്ള ഒരു ചിത്രമുണ്ട്. അത് തന്നെയാണ് അദ്ദേഹമായിട്ട് നേരത്തെ സംസാരിച്ചത് നമുക്ക് മനസ്സിലായത്. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഞാൻ ഒരിക്കലും outoffocus പറഞ്ഞു, പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ശ്രദ്ധയോടെ കേൾക്കും. പറഞ്ഞു തീരുവോളം ശ്രദ്ധയോടെ കേൾക്കും. അതിൽ ഒരിക്കലും ഇടപെടില്ല. എന്നിട്ട് കേട്ട് കഴിഞ്ഞാൽ സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യുന്നത് പോലെ ഓക്കെ ശരി ഞാനത് ചെയ്യാം, നോക്കാം എന്ന് അദ്ദേഹം പറയില്ല. ചെയ്യാൻ പറ്റുന്നത്
ചെയ്യാമെന്ന് പറയും,
പറ്റാത്തത് പറ്റില്ല എന്ന് തന്നെ പറയും.
ശരിയാക്കാം
എന്ന് അങ്ങനെ സുഖിപ്പിക്കുന്ന മനുഷ്യനെ അദ്ദേഹത്തിനുള്ള വിയോജിപ്പ് അതങ്ങനെ തന്നെ ഒരു ഇതുമില്ല.
അല്ല.
നിർദയം അദ്ദേഹം പറയും. അത് വളരെ നല്ലൊരു സ്വഭാവമായിട്ടാണ് ഞാൻ കാണുന്നത്. സാധാരണ രാഷ്ട്രീയക്കാർക്ക് ഇല്ലാത്തതാണ്. ആ സ്വഭാവമായിട്ട് രാഷ്ട്രീയത്തിൽ നിന്നാൽ രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിക്കില്ല എന്നുള്ളതാണ് പൊതുവായുള്ള ധാരണ. പക്ഷെ pinarayivijayan അങ്ങനെയല്ല. അപ്പൊ അദ്ദേഹം പലപ്പോഴും ധാർഷ്ട്യത്തോടെ പെരുമാറുന്നു. ധാർഷ്ട്യത്തോട് പെരുമാറുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു എലമെന്റ് ഇതുകൂടെയാണ്. അങ്ങനെ വളച്ചു കെട്ടില്ലാതെ പറയുന്ന ഒരാളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. ജന്മദിനാശംസകൾ.
ശരിക്ക് കേട്ടല്ലോ, ദാവൂദ് സാഹിബ് തന്നെയാണിത് പറയുന്നത്.
അവസരം കിട്ടുമ്പോഴൊക്കെ പിണറായിയെ തെറി പറയാൻ ഔട്ട് ഓഫ് ഫോക്കസിൽ വന്നിരിക്കുന്ന ദാവൂദ്, ആ ദാവൂദ് തന്നെയാണ് പറയുന്നത് പിണറായിയെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല, മറ്റു രാഷ്ട്രീയ നേതാക്കളെ പോലെയല്ല, ചെയ്യാൻ പറ്റുന്നത് മാത്രമേ പറയൂ, വിയോജിപ്പുണ്ടെങ്കിൽ നിർദ്ദയം നിർദാക്ഷിണ്യം പറയും. അതിനെ ധാർഷ്ട്യമായിട്ട് കൂട്ടുകയാണെങ്കിൽ ധാർഷ്ട്യമായിട്ട് അങ്ങ് കൂട്ടിക്കോന്ന്. അതൊരു നേതാവിനുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ്. അത് സഖാവ് പിണറായിക്കുണ്ട്. അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം എന്തൊക്കെ ചെയ്യുമെന്ന് ഈ നാട്ടിൽ പറഞ്ഞോ, അതൊക്കെ ചെയ്തില്ലേ? ഇപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? എത്ര ഗംഭീരമായിട്ടാണ്. തകർന്നു പോകുമായിരുന്നില്ലേ പ്രിയപ്പെട്ടവരെ ഈ നാട്? രണ്ട് മഹാപ്രളയങ്ങൾ വന്നില്ലേ ഈ നാട്ടിൽ? നിപ്പയും കോവിഡും ഓക്കിയും വന്നില്ലേ? ഏതെല്ലാം തരത്തിലുള്ള ദുരിതങ്ങളെ നമ്മൾ നേരിടേണ്ടി വന്നു. തകർന്നു പോയോ ഈ നാട്? UDF ആയിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. 600 റുപ്യ ഉണ്ടായിരുന്ന പെൻഷൻ പോലും 18 മാസം കുടിശ്ശികയാക്കി വെച്ച ആളുകളായിരുന്നു അവർ, അല്ലേ? സഖാവ് പിണറായി അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ദേശീയപാതയുടെ റോഡ് പൊളിയുന്നൊക്കെയാണ് ഇവിടെ ചർച്ച. ദേശീയപാത നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് പണിയെടുക്കുന്നത്. അപ്പൊ റോഡ് പൊളിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം അവർക്ക്. അതല്ലെങ്കിലും രാജ്യത്ത് മോദി ഗവൺമെന്റിന് കീഴിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പലതും എയർപോർട്ടുകളും പാർലമെന്റ് വരെ, പുതുതായി നിർമ്മിച്ച പാർലമെന്റിനുള്ളിലേക്ക് വരെ ചോർന്നൊലിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഈ നാടിനകത്ത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നതുകൊണ്ടല്ലേ ദേശീയപാത നിർമ്മാണം ഈ നാട്ടിൽ സാധ്യമായത്? UDFന്റെ കാലത്ത് നിർത്തിവെച്ചു പോയതല്ലേ? പിണറായി നാടിന്റെ മുഖ്യമന്ത്രിയായ ശേഷമല്ലേ? ഇച്ഛാശക്തിയുള്ളൊരു ഭരണാധികാരി തിരിച്ചറിയണ്ടേ നമ്മളിത്? ഇതാണ് ചെയ്യാൻ പറ്റുന്നതേ പറയൂ, അല്ലാത്താണെങ്കിൽ അല്ലാന്ന് തന്നെ പറയൂ. അതൊരു നേതാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ്. ഇത് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉപദേശകനായിട്ടുള്ള ദാവൂദാണ് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതല്ലെങ്കിലും നിങ്ങൾക്കൊക്കെ അംഗീകരിക്കേണ്ടി വരും. നിങ്ങളൊക്കെ പറയുന്ന പച്ചക്കള്ളങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന ബോധ്യം നിങ്ങൾക്കൊക്കെ ഉണ്ടാവണം. നിരന്തരം പിണറായിയെയും സർക്കാരിനെയും കുറ്റപ്പെടുത്തുന്ന ആളുകൾ അവർ തന്നെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറയേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും സംഗതി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ദാവൂദ് സാഹിബ് വരെ ഇങ്ങനെ പറഞ്ഞെങ്കിലും നമ്മുടെ വിനുചേട്ടൻ ഏഷ്യാനെറ്റ് ന്യൂസ് അയാളുടെ ഫ്രസ്ട്രേഷൻ ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴും ഇതാ നാട്ടിലെ കല്യാണം മുടക്കികളായ അമ്മാവന്മാരെയും കൂട്ടി അന്തിക്ക് വട്ടത്തിലിരുന്ന് പിണറായിയെ തെറി പറയാണ്. ഇവന്മാരുടെ ജീവിതം ഇങ്ങനെ മോങ്ങി അങ്ങ് തീരുമെന്നല്ലാതെ പിണറായിക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.